നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി നവാഗതനായ സംവിധായകൻ അരുൺ രാജാണ്. അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതില്ല. മലയാള ചലച്ചിത്ര ലോകത്ത് കുറേ നാളുകളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംവിധായകനാണ്. അതിൻ്റെ ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം രാജ്യത്തിലെ തന്നെ മഹാനടനായ മെഗാസ്റ്റാർ mammootty യെ വെച്ചിട്ടുള്ള കതിരവൻ എന്ന സിനിമയുടെ സംവിധായകനാണ് അരുൺ രാജ്. മഹാത്മാ ayyankali യുടെ ജീവിതം പ്രമേയമാകുന്ന ആ ചിത്രത്തിൻ്റെ സംവിധായകൻ കൂടിയാണ് അരുൺ രാജ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറേ നാളുകളായിട്ട് മാധ്യമത്തും മാധ്യമരംഗങ്ങളിലുമൊക്കെ തന്നെ ചർച്ച നടക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സിനിമയിൽ ഏറ്റവും സജീവമായ mammootty കതിരവനായി എത്തുമോ എന്നൊരാശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വിശദാംശങ്ങൾ, ആ സിനിമ എന്ന് വരും, എങ്ങനെ വരും, എന്താണതിൻ്റെ സാധ്യതകൾ എന്നതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്ന അഭിമുഖത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ യഥാർത്ഥത്തിൽ ayyankali എന്താണ്? കാരണം ഇപ്പം ഇത് ayyankali യുടെ സിനിമ ഇതിനു മുന്നേ വന്നിട്ടുണ്ട് സാറേ. മഹാത്മാ ayyankali എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്
മോഹൻലാലിന് ലാലേട്ടൻ അത് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. അത് ഞാൻ എപ്പോഴും പറയും, പറ്റില്ല.
ആണല്ലേ? പറ്റില്ല,
അപ്പം വിശന്നപ്പം ഞാൻ അവിടെ ആ ഒരു ടൈം ആയിരുന്നു, 1 മണിയൊക്കെ ആയിരുന്നു തോന്നുന്നു. ചെന്നപ്പോഴത്തേക്കും ലൊക്കേഷൻ ഉള്ളവർക്ക് മാത്രമേ ഫുഡുള്ളതെന്നും പറഞ്ഞ് മാറ്റി നിർത്തി.
മാറ്റരുത്.
തടസ്സങ്ങൾ സിനിമയാകുമല്ലോ, നമുക്ക് തടസ്സങ്ങളുണ്ടാകും, അതെല്ലാം നേരിടാൻ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഉള്ള പിന്നെ വിമർശനങ്ങളെ ആൾക്കാർ നേരിടുന്നുണ്ട്, എല്ലാവരും നേരിട്ടു.
സിദ്ദിഖിൻ്റെയൊക്കെ ഇപ്പോൾ എടുത്ത് വെക്കാൻ പറ്റുമോ?
ചിലവർ തെറ്റ് ചെയ്തവരെന്തായാലും ശിക്ഷിക്കപ്പെടണം.
നമസ്കാരം
നമസ്കാരം.
അരുൺകുമാർ. കുറേ നാളുകളായിട്ട് മലയാള പ്രേക്ഷകർ ഉള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് mammootty കതിരവനായിട്ട് വരുമോ എന്നൊരു സംശയം ഇപ്പോഴുണ്ട്.
ഓക്കെ,
എന്തുകൊണ്ടാണ് അങ്ങനെ സംശയം ഉണ്ടാകാൻ കാര്യം?
അതായത് മഹാത്മാ നമ്മുടെ സിനിമയെന്ന് കതിരവൻ, സിനിമയുടെ പേര് കതിരവൻ എന്നാണ്.
ഉവ്വ്
മഹാത്മാ ayyankali യെ ആണ്, അതായത് ഒരു പോരാളി, അതായത് മുന്നണി പോരാളി ഉള്ള, അതായത് പുലയ വിഭാഗത്തിൽപ്പെട്ട ഒരു ഇതിൽപ്പെട്ട ഒരു നേതാവ്.
ഉവ്വ്
അപ്പം എല്ലാവരുടെയും സംശയം ഇത് തന്നെയാണ്, അങ്ങനെ ഒരു ക്യാരക്ടർ മമ്മൂക്ക ചെയ്യുമോ എന്ന. ഗ്ലാമറസ് ആയിട്ടുള്ള വേഷങ്ങളാണ് നമ്മളെല്ലാം കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളത്. അതെ അതെ.
പഴശ്ശിരാജ, അങ്ങനെയുള്ള മാമാങ്കം, അങ്ങനെയുള്ള നിരവധി സിനിമകൾ.
ഉവ്വ്
ഇങ്ങനൊരു ഗ്ലാമർ കുറഞ്ഞ ഒരു വേഷം ചെയ്യുമോ എന്നുള്ള എല്ലാവർക്കും, ഒരു പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു, പക്ഷേ ആ ഒരു സംശയം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയാം, മമ്മൂക്ക എന്ന് പറയുന്ന ഒരു മഹാനടനാണ്.
സംശയമുണ്ട്.
ഇപ്പൊ സാർ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് തന്നെ ഒരു ഇന്ത്യയിൽ തന്നെയല്ല, നമുക്കൊരു ഓസ്കാർ ലെവലിൽ പോകാൻ പറ്റുന്ന ഒരു ആക്ടറാണ്. പിന്നെ ക്യാരക്ടർ വൈസ് ആയിട്ടാണെങ്കിലും നല്ല ക്വാളിറ്റി ആണെങ്കിലും എന്ത് ആണെങ്കിൽ തന്നെയും മമ്മൂക്കയെ നമുക്ക് ഒരു എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരാളാണ്.
അതെ.
അപ്പം പുള്ളി മറ്റുള്ളതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് മഹാത്മാ ayyankali എന്താണെന്ന്, കാരണം എന്നെക്കാട്ടിലും ഇപ്പം ഞാൻ ആ സിനിമ ഡയറക്ടർ ആണെങ്കിൽ പോലും എന്നെക്കാട്ടിലും കൂടുതൽ അറിവ് മഹാത്മാ ayyankali എന്താണെന്ന് ആൾക്കറിയാൻ പറ്റും.
ഉവ്വ്
തീർച്ചയായിട്ടും പുള്ളിക്കാരന് അറിയാൻ പറ്റും. കാരണം ഇതിനു മുന്നേ പുള്ളി അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തു, ഡോക്ടർ അംബേദ്കർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ്
അപ്പം അന്ന് പക്ഷെ അത് തിയേറ്ററിൽ വന്നിട്ടില്ല, അന്ന് കുറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ആൾക്കാർ ഈ സിനിമ വരുമെന്നുള്ളത്. പക്ഷെ അത് ഇപ്പം 2-3 കാലം കൊണ്ട് അപ്പം ഓൺലൈൻ കുറച്ച് 2-3 മാസം മുമ്പ് കുറെ ചാനലുകളിലും ഏഷ്യാനെറ്റിലെ ന്യൂസിലും ഒക്കെ വന്നിട്ടുള്ള ന്യൂസ് ഉണ്ടായിരുന്നു, മഹാത്മാ ayyankali യായിട്ട് മമ്മൂക്ക വരുമെന്നുള്ളത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉവ്വ. അല്ല, വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. അരുൺ രാജ് സംവിധാനം ചെയ്യുന്ന കതിരവൻ എന്ന പേരുള്ള mammootty ചിത്രം വരുന്നു.
ആണ് വരുന്നുണ്ട്.
പക്ഷെ എന്തൊക്കെ സാങ്കേതിക തടസ്സങ്ങൾ പോലെ, എന്താണ് ആ തടസ്സങ്ങൾ? എന്താണ്?
തടസ്സങ്ങൾ നമുക്ക് തടസ്സങ്ങളായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അല്ല, mammootty യെ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
കണ്ടിരുന്നു. mammootty സംസാരിച്ചു.
സംസാരിച്ചിരുന്നു.
mammootty എന്ത് മറുപടി പറഞ്ഞു?
ഓക്കെയാണ്. അത് 2019 നമ്മളതിന്റെ വർക്ക്, അതിന്റെ ഇത് കാര്യങ്ങളെല്ലാം നടന്നിരുന്നത്.
ഓ, അദ്ദേഹത്തെ കാണുന്ന 2000-ലാണ്.
അന്ന് ഞാനൊരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. ആ Facebook പോസ്റ്റ് എല്ലാവരും കണ്ടിരുന്നത്, അത് വാർത്തയായത്.
ഉവ്വ. അതാണ് വാർത്തയായത്. വാർത്തയായത്.
അതിന്റെ താഴെ ഒരാൾ വന്ന് കമന്റ് ഇട്ടിരുന്നു. ആ കമന്റ് പിന്നെ അത് വൈറലായി, ആൾക്കാരെല്ലാം ഏറ്റെടുത്തു, ജനങ്ങളെ ഏറ്റെടുത്തു. അപ്പം ബേസിക് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു നമ്മൾ ഇത് പറയല്ല, ഒരു താഴത്തെ തട്ടിൽ നിന്നും ഉയർന്നു വന്ന ഒരു ഡയറക്ടറായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കലാകാരനായതുകൊണ്ടായിരിക്കും ആൾക്കാർക്കൊരു ഒരു മുൻധാരണ ചെയ്യുമോ മമ്മൂക്ക മുൻവിധി തന്നെ കാണുന്നത്.
ഉവ്വ. മുൻവിധിയോടുകൂടി കാണുന്നത്. പക്ഷെ അതല്ല, അത് മാത്രമല്ല, mammootty ഇത്തരം ഒരു ayyankali, ഇപ്പൊ അരുൺ രാജ് പറഞ്ഞതുപോലെ ഒരു പുലയ സമുദായത്തിന്റെ മാത്രം ഒരു പോരാളിയല്ല.
അല്ലല്ല,
കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയായിരുന്നു.
ആണ് ആണ്
അദ്ദേഹത്തിന്റെ പോരാട്ടം അങ്ങനെയായിരുന്നു. ayyankaliയുടെ ചരിത്രം പഠിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്
അപ്പൊ അങ്ങനെ ഒരു ചരിത്ര പോരാളിയാകാൻ ഇപ്പൊ പഴശ്ശിരാജ mammootty ആയാലും mammootty യായിട്ടാണ് നമ്മൾ ആ സിനിമ കാണുന്നത്, പഴശ്ശിരാജയായിട്ടല്ല.
ആണ് തീർച്ചയായിട്ടും.
അതുപോലെ ചന്തു അറിയാലോ, ഒരു വടക്കൻ വീരഗാഥ, അതിന് mammootty യാണ് നമ്മൾ കാണുന്നത്.
ചന്തു.
അപ്പൊ അങ്ങനെയൊക്കെ കണ്ട് ശീലിച്ച പരിശീലിച്ച മലയാളികൾ അല്ലെങ്കിൽ എല്ലാ പ്രേക്ഷകർ ayyankaliയായിട്ട് mammootty യെ കാണുമോ?
പിന്നെ അത് മമ്മൂക്കയെ ayyankaliയായിട്ട് തന്നെ ഇപ്പൊ ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയാണ്. ഈ വാർത്ത വന്നത് തന്നെ അത് ഏറ്റവും സന്തോഷത്തോടെ തന്നെ പറയാം.
കണ്ടോണ്ടിരിക്കുന്നു.
ayyankali ഇപ്പം ഏത് അവർ അത് ജാതിമത, ഇപ്പൊ സാറ് പറഞ്ഞ തന്നെ ജാതിമത ഭേദമില്ലാതെ എല്ലാവരും മഹാത്മാ ayyankaliയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അത് മമ്മൂക്കയെ തന്നെ ayyankaliയായിട്ട് തന്നെ കണ്ടോണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്. പക്ഷെ mammootty യുടെ ഭാഗത്ത് നിന്ന്, അല്ലെ mammootty യുടെ ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഒരിക്കൽ പോലും ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തകളും വന്നിട്ടില്ല.
അതിനകത്തിലൊന്നും വന്നിട്ടില്ല.
അതെന്തുകൊണ്ടാണ്?
അത് നമ്മുടെ പൂജ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, പൂജ കഴിഞ്ഞാണോ?
അപ്പൊ അത് ബേസ് ചെയ്തിട്ട് ഇല്ലില്ല, നവംബർ 9-നൊക്കെ വെക്കാനുള്ള തീരുമാനത്തിലാണ്.
പൂജ കഴിഞ്ഞിട്ടില്ല, നിൽക്കുകയാണ്, ഇരിക്കുന്നത്
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇടാനുള്ള തീരുമാനത്തിലാണ് ഇരിക്കുന്നത്.
തീരുമാനത്തില. അല്ല, ഇപ്പൊ ഈ അരുൺരാജ് പറഞ്ഞു വരുന്നത്, അരുൺരാജൻ ഈ പറഞ്ഞൊരു സാധാരണ നിലവാരത്തിൽ വന്നൊരു കലാകാരനായത് കൊണ്ടാണോ ഈ പൊതുസമൂഹം അംഗീകരിക്കാത്തത്?
തീർച്ചയായിട്ടും അതുകൊണ്ടായിരിക്കണം.
അല്ല, ഇയാളെ കൊണ്ട് mammootty സിനിമ ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടോ എന്ന് ആൾക്കാർ സംശയിക്കുന്നത് അതുകൊണ്ട് മാത്രമാണോ?
അതെനിക്കറിയില്ല, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ ഇതൊരു
അല്ല, എങ്കിലും ഇത്രയും നാളത്തെ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങളിൽ നിന്നും എന്ത് കാരണം കൊണ്ടാണ് പൊതുസമൂഹം അല്ലെ ചലച്ചിത്ര ലോകം അരുൺരാജിനെ സംശയത്തോടെ നോക്കുന്നത്?
അല്ല, ചലച്ചിത്ര ലോകവും അല്ലെങ്കിൽ സമൂഹം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം ഒന്നോ രണ്ടോ പേരെ മാത്രമേ അങ്ങനെയുള്ള ഒരു കാര്യം, അതായത് അതെല്ലാ ഇതിലും ഉണ്ടാവും, അതെല്ലാ ഇതിലും ഉണ്ടാവും.
ആരാണ് പിന്നെ അങ്ങനെ കാണുന്നത്? ഉവ്വ.
പക്ഷെ ഒന്നോ രണ്ടോ പേര്, കാരണം ഇപ്പം മലയാള ചലച്ചിത്ര ലോകത്തുനിന്ന് മിക്കൊരു ആൾക്കാരും സപ്പോർട്ടാണ്. സാറടക്കം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, ഞാൻ ഇപ്പൊ ഇവിടെ എന്ന് പറയാമല്ലോ, മീഡിയ അടക്കം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആളാണ്.
ഉവ്വ. അതെ, അതെ,
അപ്പൊ അതിനകത്ത് നിന്ന് ഒന്നോ രണ്ടോ പേര് മാത്രമേ അത് എല്ലാ മേഖലയിലും ഉണ്ടാകുന്ന ഒരു സംഭവമാണ്.
ആണ്.
പിന്നെ എന്താ പറയുക, സാധാ ഇപ്പൊ ഇതൊരു നല്ല ബജറ്റാണ്. മമ്മൂക്കയെ വെച്ച് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ബജറ്റിൽ ചെയ്യുന്ന ഒരു സിനിമയാണ്.
ആരാണ് ഇതിന് നിർമ്മാതാക്കൾ? ആരൊക്കെയാണ്?
UK-യിലുള്ള 4 പേരാണ് ചെയ്യുന്നത്.
4 പേർ.
അപ്പൊ അതിനകത്ത് ആ ഒരു ബജറ്റ് ചെയ്യുമ്പോൾ ഇതിനേക്കാളും ലോ ബജറ്റ് ചിത്രമാണ് ഞാൻ അതിന് മുന്നേ രണ്ടെണ്ണം ചെയ്തത്. അപ്പൊ അത് കുരിശെന്നായിരുന്നു ആദ്യമേ അതിന്റെ പേര്, അത് പിന്നെ എഡ്വിന്റെ നാമമാക്കി.
അതേതൊക്കെയായിരുന്നു പേര്? മാറ്റി
പിന്നെ welcome to പാണ്ടിമലയാണ് ഞാൻ ആദ്യമേ സിനിമാറ്റോഗ്രാഫർ ആയിരുന്നു.
ചെയ്ത സിനിമ. ഉവ്വ. ആ സിനിമ അങ്ങനെ രണ്ടും നല്ല രീതിയിൽ വിജയിച്ചു പോയോ?
അതാണ് രണ്ട്. ഇപ്പോൾ അത് OTT വന്നു.
വന്നു. സാമ്പത്തികമായിട്ടൊക്കെ ഒരു
വലിയ സാമ്പത്തിക വലിയ ബജറ്റുള്ള സിനിമയല്ല, എന്നാലും നമ്മൾ മുടക്കുമുതൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അല്ല കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞത് അല്ല, നാലാമത്തെ സിനിമയാണ്.
ഇത് മൂന്നാമത്തെ സിനിമയാണ് കതിരവൻ. നാലാമത്തെ സിനിമ നടന്നുണ്ട്.
ഒരെണ്ണം എഡിറ്റിങ്ങിൽ നടക്കുകയാണ്. അത് കന്നഡ സിനിമയാണ്. അത് കന്നഡ സിനിമ, കന്നഡയാണ്, മലയാളമല്ല, മലയാളമായിരുന്നു.
അത് അത് സിനിമ കന്നഡയാണ്, മലയാളം അല്ല. മറ്റു രണ്ട് മലയാളമായിരുന്നു.
അപ്പം അങ്ങനെ ഒരു ലോ ബജറ്റ് ചിത്രം ഈസി ആയിട്ട് നമുക്ക് ബജറ്റുള്ള സിനിമ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും
പക്ഷെ ലോ ബജറ്റ് ചിത്രമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പാട്. കാരണം അതിന്റെ എല്ലാ കാര്യവും നമ്മൾ പിടിച്ച് പിടിച്ച് ചെയ്യണം.
വരുന്നത്. അല്ല, അരുൺ രാജിനെ കുറിച്ച് കേട്ട് ഒരുപാട് തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു വന്നൊരു കലാകാരനാണ്, ഒരു സംവിധായകനാണ്. താങ്കളുടെ പഴയ ജീവിതം നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. മലയാളിക്ക് വളരെ പരിചിതമായൊരു ലൈഫാണ് താങ്കൾക്കുള്ളത്. അതിൽ നിന്നൊക്കെ തന്നെ ഇപ്പൊ ഇതൊരു വെല്ലുവിളിയായിട്ട് കണ്ടു തന്നെയാണോ മുന്നോട്ട് പോകുന്നത് mammootty ചിത്രം?
തീർച്ചയായിട്ടും സർ, തീർച്ചയായിട്ടും വെല്ലുവിളി തന്നെയാണല്ലോ. കാരണം 1.5 വർഷം നമ്മൾ
ഈ വെല്ലുവിളി എങ്ങനെയാണ് ഇതൊക്കെ മറികടക്കാനുള്ള ശ്രമങ്ങൾ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ ഇപ്പം? ഈ സിനിമ ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് ഇപ്പൊ ഒരുക്കിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ്?
ഇതിപ്പം നമ്മൾ മൊത്തം പ്ലാനിങ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല ടെക്നീഷ്യൻ, ഏറ്റവും കൂടുതൽ നല്ല ടെക്നീഷ്യന്മാരെ നമ്മൾ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എടുക്കുക എന്നുള്ളതാണ്.
പിന്നെ പിന്നെ എല്ലാം പൂർത്തിയായി.
ഇതിന്റെ കഥയൊക്കെ തിരക്കഥയൊക്കെ പൂർത്തിയായോ? പൂർത്തിയായി. എങ്ങനെയാണ് ഇതിന്റെ ഒരു പഠനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ayyankali യെ കുറിച്ച് അങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നൊരു കഥയല്ല.
അല്ല,
ഇതിന്റെ ചരിത്രപരമായ ഗവേഷണങ്ങളും പഠനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ആരാണ് ഇതിന്റെ തിരക്കഥാകൃത്ത്?
തിരക്കഥ പ്രദീപ് താമരക്കുളം എന്ന് പറഞ്ഞ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള ആളാണ്.
ആളാണ്.
പുള്ളി ഒരു നാടക കലാകാരനാണ്.
ആയിരുന്നു.
പിന്നെ സംസ്ഥാന അവാർഡ് ജേതാവാണ് നാടകത്തിൽ തന്നെ. പിന്നെ ayyankali യെ വെച്ച് അവർ നാടകം ചെയ്യാതിരുന്നതാണ്. അപ്പൊ ആ കഥയാണ് നമ്മൾ പല കഥകളും കേട്ടു, അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റോറിയാണ്.
സിനിമയാക്കുക
പിന്നെ ബേസിക് സാറേ, അതിനകത്തിൽ മൊത്തം നമ്മൾ മഹാത്മാ ayyankali യുടെ കഥ, ജീവിതകഥയല്ല നമ്മൾ പറയുന്നത്.
പറയുന്നത്.
അതായത് 30 വയസ്സ് തൊട്ട് ഒരു 38 വയസ്സുള്ള ayyankali യുടെ പീക്ക് ടൈം ഉണ്ട്. അത് ആ 3-4 പോരാട്ട ജീവിതം, ആ ജീവിതം മാത്രമേ അതിനകത്ത് പറയുന്നുള്ളൂ.
പോരാട്ട ജീവിതം
അല്ലാതെ നമ്മൾ ജനനം തൊട്ട് മരണം വരെയുള്ള കാലഘട്ടം നമ്മൾ പറയുന്നില്ല.
പറയുന്നില്ല.
ആ 3 കാലഘട്ടം, അതായത് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഞാൻ പറയാം. ഒന്ന് വില്ലുവണ്ടി സമരം, കല്ലുമാല സമരം, പിന്നെ സ്കൂൾ പ്രവേശനം, അങ്ങനെ 3-4 ഇൻസിഡന്റ് ആണ് നമ്മൾ ആ സിനിമയിലൂടെ.
ഈ കർഷക തൊഴിലാളി സമരത്തെ കുറിച്ചൊക്കെ കേട്ടിട്ടില്ല ayyankali യുടെ?
കേട്ടിട്ടുണ്ട്.
അതൊക്കെ പറയുന്നുണ്ട്.
അതിനകത്തൊക്കെ പറയുന്നുണ്ട്.
വില്ലുവണ്ടി പഞ്ചമിയുടെ ചരിത്രമൊക്കെ പറയുന്നുണ്ട്.
പഞ്ചമി ചരിത്രം പറയുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിന്റെ മറ്റ് ഈ കഥാ കാര്യങ്ങളൊക്കെ? ഇതിന്റെ ayyankali യുടെ ജീവിതത്തെ മാത്രം ബേസ് ചെയ്താണ്. അപ്പോൾ അന്നത്തെ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടുകളൊക്കെ സിനിമയിൽ വരുന്നുണ്ടോ?
ഇത് സാറ് കൊമേഴ്ഷ്യൽ പടമാണ്, ഒരു ആക്ഷൻ പടമാണ് സിനിമ.
പടമാണ്.
ഒരു ആക്ഷൻ ആണ്. പിന്നെ നയൻതാരയാണ് ഞങ്ങള്, നയൻതാരയാണ്.
നായികയായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നയൻതാര.
പിന്നെ സായി പല്ലവി, അങ്ങനെ നല്ല സ്റ്റാർ കാസ്റ്റ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
വരുന്നുണ്ട്. മറ്റ് mammootty ക്ക് ശേഷം അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ മറ്റാരൊക്കെയാണ് മലയാളത്ത്?
വിവേക് ഒബ്ര, സിദ്ദിഖ്, അങ്ങനെ അങ്ങനെ ഉള്ള <laughs>
ആ, ആണല്ലേ. സിദ്ദിഖിന്റെയൊക്കെ ഇപ്പൊ എടുത്ത് വെക്കാൻ പറ്റുമോ?
അല്ല, ഇപ്പോഴത്തെ ഭയങ്കര പ്രശ്നം സിനിമയിൽ വലിയ പ്രതിസന്ധി പ്രശ്നം നടക്കുന്ന സമയമല്ലേ?
അതൊന്ന് അല്ല, അതൊക്കെ മറികടക്കും സാറേ. അത് നമുക്കിപ്പം പറയേണ്ട
അല്ല, അന്നേരം ഇപ്പോൾ ഒരു ആശങ്കയുണ്ട്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമ്മളിത്ര വലിയ പ്രോജക്റ്റായിട്ട് വരുന്നു, സിനിമ മൊത്തം 8 നില പൊട്ടണ അവസ്ഥ നിൽക്കണ്. അപ്പോഴ് അല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അരുൺ രാജിന് സിനിമാ മേഖല നിന്നെങ്കിലും വിവേചനങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ നേരിട്ടോ?
അങ്ങനൊരു ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും വേണ്ട, നല്ല സ്വാഗതാർഹമായ അനുഭവങ്ങളേ ഉള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും ഇടവേള ബാബു സാറായിരുന്നു അന്ന് അമ്മയുടെ പ്രസിഡന്റ്. എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. കാരണം എൻ്റെ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല സഹകരണമായിരുന്നു നമ്മളായിട്ട്.
ഇപ്പൊ ഇടവേള ബാബു അമ്മയിലില്ല,
ഇല്ല, ഇപ്പൊ ഇല്ല. അല്ല, ഞാൻ പറഞ്ഞതാണ്, അന്ന് ഇടവേള ബാബു സാർ അമ്മയുടെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ടിരിക്കുമായിരുന്നു.
സെക്രട്ടറി ആയിട്ട്, സെക്രട്ടറി
ആ സമയത്ത് വന്ന് നല്ല സഹകരണമായിരുന്നു. വീട്ടിൽ വരികയും പിന്നെ എനി ടൈം എനിക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്
ചെയ്യുന്നത്. ഈ mammootty യിലേക്ക് എത്തണ എങ്ങനെയാണ്? ഈ കതിരവനായിട്ട് ayyankali mammootty തന്നെ വേണമെന്ന് അരുൺ രാജിന്റെ തീരുമാനമായിരുന്നു, അല്ലെങ്കിൽ ആരുടെങ്കിലും പറഞ്ഞ് എടുത്തതാണ്?
അല്ലല്ല, നമ്മൾ ഇപ്പം ജീവിത ചരിത്ര ഒരു ഹിസ്റ്റോറിക്കൽ സ്റ്റോറി ചെയ്യുമ്പോൾ അത് മമ്മൂക്ക, അത് ഫസ്റ്റ് ഓപ്ഷൻ എല്ലാവരും മമ്മൂക്കയാണ്. ഏത് ഡയറക്ടർ ആണെങ്കിലും വെക്കുന്നത് ഫസ്റ്റ് ഓപ്ഷൻ മമ്മൂക്ക തന്നെയാണ്. അപ്പം മഹാത്മാ ayyankali നമ്മൾ എഴുതി കഴിയുമ്പോൾ ayyankali യെ കുറിച്ച് അറിയാവുന്ന ആൾക്കാരൊക്കെ, കാരണം ഒരു
ayyankali യെ കുറിച്ച് എഴുതിയ എഴുത്തുകാരെയൊക്കെ കണ്ടിരുന്നോ?
ayyankali യെ കുറിച്ച് ഒത്തിരി പേരെ കണ്ടിട്ടില്ല. ഞങ്ങൾ സ്ഥലത്ത് പോയി, അതായത് വെങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി
അല്ല, അവിടെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു കാട് പിടിച്ച ഒരു പ്രതിമ മാത്രമേ ഉള്ളൂ, അവിടെ ഒന്നും പഠിക്കാനൊന്നും ഇല്ലല്ലോ.
പ്രതിമയൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം ഇല്ല.
ഇല്ല.
പിന്നെ അവരുടെ റിലേറ്റീവ്സും കൂടെ ആൾക്കാരും ഒക്കെ നമ്മൾക്ക് ബന്ധപ്പെട്ടു
അല്ല, ayyankali യെ കുറിച്ച് ഒരുപാട് പുസ്തകങ്ങളുണ്ട്, ചരിത്ര ഗവേഷകരുണ്ട്, അവരെ ഒന്നും കാണാൻ പോയില്ലല്ലേ?
ഉണ്ട്. പക്ഷെ അതിനകത്തൊക്കെ അല്ല, അതിലൊക്കെ പറയുന്നത് അതിനകത്തിലൊക്കെ പറയുന്നത് അല്ലല്ലോ യഥാർത്ഥത്തിലെ കഥ. അതൊക്കെ ഒരു അല്ല
ആണല്ലേ? അപ്പൊ നിലവിൽ മലയാളത്തിലെ ayyankali യുടെ ജീവചരിത്രങ്ങളോ അല്ലെങ്കിൽ ayyankali യുടെ ജീവിതം പറയുന്ന കൃതികളിലൊന്നും പറയുന്ന കാര്യമല്ല നമ്മുടെ സിനിമ.
അല്ലല്ലല്ല അല്ല, നമ്മൾ അതൊന്നും റെഫർ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല, നമ്മള്
അതുപോലെ തന്നെ ഈ പറഞ്ഞ കൃതികളിലുള്ള കാര്യങ്ങളൊന്നും ശരിക്കുള്ള ചരിത്രമല്ലെന്നാണ് അരുൺരാജ് പറയുന്നത്.
അതിനകത്തിൽ കുറെ കാര്യങ്ങളൊക്കെ ക്രിയേറ്റീവ് ആണ്.
ആണല്ലേ?
നമ്മൾ അതിനെ ഒറിജിനലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് പറയുന്നുള്ളൂ. ഒറിജിനൽ
പക്ഷെ അതല്ല, ayyankali യുടെ ചരിത്രങ്ങൾ മലയാളത്തിൽ ആദ്യമായിട്ട് വരുന്ന ചരിത്ര പുസ്തകം ayyankali യുടെ ജീവിതത്തിൽ എഴുതിയേക്കത് കുന്നുമണി അല്ലേ?
ഉണ്ട്, കുന്നം ആണ്, കുന്നുമണിയാണ്.
കുന്നുമണിയാണ്. അപ്പൊ ആ പുസ്തകങ്ങളൊന്നും വായിച്ചിട്ടില്ലേ?
അല്ല, വായിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാൽ വായിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിനകത്ത് അവരെഴുതിയേക്കുന്നതിനെക്കാട്ടിലും വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ തിരക്കഥ പോയേക്കുന്നത് സിനിമ.
പോയേക്കുന്നത്. അപ്പൊ ഈ നിലവിലുള്ള ചരിത്ര പുസ്തകങ്ങളോ അല്ലെ ചരിത്ര പശ്ചാത്തലങ്ങളോ നമ്മൾ സിനിമയിൽ ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ വേറെ രീതി, അതായത് ഒറിജിനൽ എങ്ങനെയാണോ ayyankali നമ്മുടെ സമൂഹത്തിന് വേണ്ടി പോരാടിയത് അത് തന്നെയാണ് നമ്മുടെ സിനിമ തന്നെ.
ഇല്ല, നമ്മൾ വേറൊരു രീതിയിലാണ് പറഞ്ഞു പറയുന്നത്. അതായത് നിലവിലെ ചരിത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് അരുൺ അല്ല, ഈ പറയുന്ന പുസ്തകങ്ങളിൽ നിന്നൊക്കെ പുസ്തകങ്ങളല്ല പറയുന്നത്, അല്ലെങ്കിൽ ഈ ഗവേഷണങ്ങളോ പഠനങ്ങളോ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ നിങ്ങൾ നടത്തി,
അങ്ങനല്ല, വിരുദ്ധമല്ല. അല്ല, അതിനേക്കാളും കൂടുതൽ പഠനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിനേക്കാളും കൂടുതൽ പഠനങ്ങൾ ചെയ്തു. കാരണം 1-1.5 വർഷമായിട്ട് ആണ് 1-1.5 വർഷത്തെ നമ്മൾ പഠനമുണ്ട്.
എന്നിട്ട് അങ്ങനെ ഒരു ayyankali യാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും. ഓക്കെ. എത്ര നാളത്തെ പഠനം ഉണ്ടായിരുന്നു? ഇങ്ങനെ പഠനം ഉണ്ടായി.
2 വർഷത്തോളം പഠനം ഉണ്ടായിരുന്നു. കാരണം അതിനേക്കാളും കൂടുതൽ അല്ല, അതിനേക്കാളിലും കൂടുതൽ സാറേ തിരക്കഥാകൃത്ത് പഠനം ചെയ്തിട്ടുണ്ട്.
അരുൺ രാജും തിരക്കഥാകൃത്തും ചേർന്നാണ് പഠനങ്ങൾ നടത്തിയത്. ചെയ്തിട്ടുണ്ട്.
കാരണം പുള്ളി ഒരു 5-8 വർഷം 2015 നമ്മൾ തിരക്കഥ തുടങ്ങിയതാണ്. അപ്പൊ പുള്ളി അതിനെ അത്രയും ഗവേഷണം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അല്ല, നമ്മുടെ ഈ ഒരുപാട് ayyankali യെ പരിചയപ്പെടുന്നത് തന്നെ ഇത്തരം പുസ്തകങ്ങളിലൂടെയാണ് മലയാളികൾ പരിചയപ്പെടുന്നത്.
ആണ് ആണാണ്.
പുതിയ തലമുറ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് അദ്ദേഹത്തെ അറിയുന്നത്. അല്ലാതെ ayyankali യെക്കുറിച്ച് മനസ്സിലാക്കാൻ മറ്റു രേഖകളൊന്നും തന്നെയില്ല.
ഒന്നുമില്ല.
അപ്പൊ ആ രേഖകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ പുതിയൊരു ayyankali അവതരിപ്പിച്ചാൽ നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹം അംഗീകരിക്കില്ല, എന്ത് ചെയ്യും?
അല്ല അല്ല, പുതിയ ayyankali അല്ല, അല്ല ഞാൻ പറഞ്ഞത് യഥാർത്ഥ നമ്മള് സമൂഹം ഇപ്പൊ സാറ് പറഞ്ഞോട്ട് തന്നെ
അല്ല, നിങ്ങൾ പറയുന്ന ഈ യഥാർത്ഥ ayyankali യെ നിങ്ങൾ എങ്ങനെ കണ്ടെത്തിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളത് അല്ലെ കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടിട്ടുള്ള
അല്ല, നമ്മളെല്ലാം വായിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അറിഞ്ഞിട്ടുള്ളത് ayyankali ഒരു പുസ്തകത്തിലൂടെ അങ്ങനെയുള്ള മാധ്യമങ്ങളിലൂടെയൊക്കെയാണ് പറഞ്ഞത്.
വന്നേക്കുന്നത്
അപ്പൊ യഥാർത്ഥത്തിൽ ayyankali എന്താണ്? കാരണം പല ഇപ്പം ഇത് ayyankali യുടെ സിനിമ ഇതിനു മുന്നേ വന്നിട്ടുണ്ട് സാറേ. മഹാത്മാ ayyankali എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ സിനിമ എന്തായി?
പക്ഷെ ആ സിനിമ ഒന്നും ആയിട്ടില്ല, റിലീസായിരുന്നു, ഒന്നോ രണ്ടോ തിയേറ്റർ റിലീസായി.
റിലീസായോ? ആയില്ല.
എന്നാൽ അത് കുറച്ച് പുതുമുഖങ്ങളെ വെച്ചിട്ട്.
ആണല്ലേ?
അപ്പൊ അതിനകത്തിൽ ഞാൻ ഈ മീഡിയയിലൂടെ പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, അത് സാറൊന്ന് കണ്ടു നോക്കുക. അതിനകത്തിൽ വെറും ശുദ്ധ മണ്ടത്തരാണ് കാണിച്ചു വെച്ചിരിക്കുന്നത് ayyankali യെ കുറിച്ച്.
അത് ശരി.
ഒരു അതറിയില്ല, പന്തളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ, അവരാണ് ചെയ്തേക്കുന്നത്.
ആരായിരുന്നു അതിന്റെ ഡയറക്ടർ? അറിയില്ല. ഉവ്വ.
അതിനകത്തിൽ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ayyankali ഒരു മരഞ്ചുറ്റി പ്രേമമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്.
അത് ശരി.
അതാരെങ്കിലും അംഗീകരിക്കുമോ സാർ?
ഉവ്വ ഉവ്വ.
ഇല്ല. അപ്പം നമ്മുടെ യഥാർത്ഥത്തിൽ ayyankali എന്ന് പറഞ്ഞൊരു സാറ് ഇൻട്രൊഡക്ഷൻ കൊടുത്തതുപോലെ തന്നെ ഒരു പോരാളി തന്നെയാണ്, സമൂഹത്തിനും എല്ലാത്തിനും വേണ്ടി ഒരു പോരാളി തന്നെയാണ്.
ഈ mammootty യിലേക്ക് ആദ്യം തന്നെ mammootty യുടെ പേര് തന്നെ മനസ്സിൽ വന്നു, mammootty ചെയ്യാം.
തീർച്ചയായിട്ടും മമ്മൂക്ക ഫാനായതുകൊണ്ട് മോഹൻലാലൊക്കെ ലാലേട്ടൻ പറ്റില്ലല്ലോ,
മോഹൻലാലോ മറ്റാരെയോ ഒന്നും ചെയ്തില്ല. എന്താ പറ്റാഴിക?
അങ്ങനെ ഒരാളല്ലല്ലോ
അല്ല അല്ല, മോഹൻലാലിന് പറ്റാഴുകയും mammootty ക്ക് പറ്റുകയും ചെയ്യണ ഘടകം എന്തായിട്ടാ തോന്നുന്നത് അരുൺ രാജിന്? മോഹൻലാലിന് പറ്റില്ല, mammootty ക്ക് ഇത് പറ്റും. അങ്ങനെ ഒരു തിരിച്ചറിവ് എന്താ കൊണ്ടാ? എങ്ങനെയാ മനസ്സിലായി?
മോഹൻലാലിന്. ലാലേട്ടൻ അത് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. അത് ഞാൻ എപ്പോഴും പറയാം, പറ്റില്ല.
ആണല്ലേ? പറ്റില്ല, mammootty ക്കേ പറ്റുള്ളൂ, mammootty ക്ക് പറ്റുള്ളൂ.
ആണ് ഫ്ലെക്സിബിലിറ്റി മമ്മൂക്ക തന്നെ.
പക്ഷെ അങ്ങനെ പറയുമ്പോൾ പൊതുവേ നമ്മുടെയൊക്കെ ഒരു സങ്കല്പത്തിൽ mammootty ഒരു പരുക്കനായ ആളെന്നൊക്കെയാണല്ലേ പറയണത്.
നേരിട്ടറിയാവുന്നവർക്ക് അങ്ങനെ ഒരു ഇതുമില്ല.
എങ്ങനെയായിരുന്നു mammootty നെ പോയി കാണുകയും സംസാരിക്കുകയും അനുരാജിനോടുള്ള ഒരു mammootty യുടെ ഒരു സമീപനമൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല നല്ല സമീപനമായിരുന്നു. പപ്പേട്ടനെ അറിയാമായിരിക്കുമല്ലോ. പപ്പേട്ടൻ വഴിയാണ് നമ്മൾ അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്.
അപ്പൊ പെട്ടെന്ന് പറയുമ്പോൾ
പുള്ളിയുടെ ഏറ്റവും അടുത്ത ആളാണ് പപ്പേട്ടൻ. പപ്പേട്ടൻ നമുക്ക് മമ്മൂക്ക എഴുതുന്നത്.
അദ്ദേഹം വഴിയാണ് mammootty യിലേക്ക് പോകുന്നത്.
അങ്ങനെയാണ് നമ്മൾ
അല്ല, ഇപ്പോൾ സാധാരണക്കാരനായ ഒരു ചലച്ചിത്ര പ്രവർത്തകനെ mammootty അടുത്തേക്ക് പോലും എത്താൻ പറ്റാറില്ല.
എത്തിക്കത്തില്ല. പിന്നെ മാധ്യമങ്ങളിലിപ്പം ഇതിന് മുന്നേ നമ്മുടെ എൻ്റെ കുറേ ഇന്റർവ്യൂസ് സാർ പറഞ്ഞിട്ട് തന്നെ ഇന്റർവ്യൂസും കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കോടിയിൽ അത് ആ പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞിരുന്നു മമ്മൂക്കയാണ് എൻ്റെ ഏറ്റവും വലിയ, ബേസിക്കലി ഞാനൊരു മമ്മൂക്ക ഫാനായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ സാറേ മമ്മൂക്ക ഫാനായിരുന്നു.
ഉവ്വ്.
അപ്പോൾ ഞാൻ ആ ഒരു വേദിയിൽ ഞാൻ പറഞ്ഞിരുന്നു മമ്മൂക്കയെ കാണണം, മമ്മൂക്കയെ വെച്ചൊരു സിനിമ.
അതിനുശേഷമാണോ മമ്മൂക്കയെ കണ്ടത്?
അത് അതിന് ശേഷമായിരുന്നു, 2020 ആ പ്രോഗ്രാം എന്ന് തോന്നുന്നു
കണ്ടല്ലേ? നടക്കണം. അപ്പൊ അങ്ങനെയാണ് mammootty എത്തി കണ്ടു, കാര്യങ്ങൾ കണ്ടു, സംസാരിച്ചു.
എത്തുന്നത്.
അദ്ദേഹം അതിനെ ഈ കഥയെല്ലാം മുഴുവൻ പറഞ്ഞ് കേൾപ്പിച്ചു.
മുറിവ് കേൾപ്പിച്ചു ചെയ്യാന്ന് പറഞ്ഞു.
പുള്ളി ചെയ്യാന്ന് പറഞ്ഞു. എന്ന് ചെയ്യാൻ അങ്ങനെ വല്ലതും പറഞ്ഞിരുന്നോ?
പിന്നെ നവംബറിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
പ്ലാൻ ചെയ്തത്. മറ്റേതെങ്കിലും തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ടോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്?
തടസ്സങ്ങൾ സിനിമയാകുമല്ലോ, നമുക്ക് തടസ്സങ്ങളുണ്ടാകും, അതെല്ലാം നേരിടാൻ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
നിൽക്കുന്നത്? ayyankali എല്ലാത്തിനും നേരിട്ട് വന്നൊരാളാണ് അല്ലേ?
ayyankaliയുടെ പൊതുവെ ayyankaliയുടെ എന്ത് കാര്യം ചെയ്താലും തടസ്സങ്ങളെ ഉണ്ടാകത്തുള്ളെന്നാണ് പൊതുവെ പറയാറുള്ളതും കേട്ടിട്ടുള്ളതും.
അങ്ങനെയുള്ള അന്ധവിശ്വാസം വല്ലതും ഉണ്ടോ?
അങ്ങനെ അന്ധവിശ്വാസമൊന്നുമില്ല.
പിന്നെ കേട്ടിട്ടുണ്ടോ?
അല്ല, ഞാനിങ്ങനെ കേട്ടിട്ടുള്ളൂ.
എന്തായാലും mammootty സിനിമ ചെയ്യുമെന്ന് ഉറപ്പിച്ചു.
തീർച്ചയായിട്ടും അത് നമ്മൾ ചെയ്യും, അത് സമൂഹത്തിൽ എത്തിക്കും. അത് 2000
ഏതെങ്കിലും mammootty പറയാണ് എനിക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, സഹകരിക്കാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളെല്ലാം പ്രതീക്ഷിക്കണമല്ലോ. അപ്പൊ അതിനെങ്ങനെ എങ്ങനെ എങ്ങനെ അതിനെ മറികടക്കും?
എന്തായാലും അങ്ങനൊരു തീരുമാനം പറയില്ല എന്നാണ്. കാരണം അറിയാലോ, ഈ റീസണിലും പുള്ളി സംസാരിച്ചെന്നാണ് ഞാൻ അറിയാൻ, നമ്മുടെ സിനിമയെക്കുറിച്ച് സംസാരിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സംസാരിച്ചു കഴിഞ്ഞത്. ഓക്കെ.
അപ്പൊ അത്ര ഇൻട്രസ്റ്റോടെ നിൽക്കുന്ന ഒരു സംഭവമാണല്ലോ. ഒരിക്കലും അതിനെ നോ പറയില്ലെന്നാണ്, ഇനിയും പറയില്ലെന്നാണ്. കാരണം ഇത്രയും ജനങ്ങൾ ഉണ്ടാവും തീർച്ചയായിട്ടും.
ഇനി അടുത്ത ദിവസങ്ങളിൽ mammootty യെ കാണാൻ പോകുന്നുണ്ടോ?
പിന്നെ തിരക്കഥ വെച്ചു.
കഥയൊക്കെ അദ്ദേഹം വായിച്ചു, തിരക്കഥയൊക്കെ വായിച്ചു.
പിന്നെ നമ്മളിതൊരു ലോകമെമ്പാടും ഇത് സിനിമ എന്താണെന്ന് അറിയാം സാറേ, എല്ലാവർക്കും അറിയാൻ പറ്റും. അത്രയ്ക്ക് മാർക്കറ്റ് ഈ സിനിമയ്ക്കായിട്ടുണ്ട്. അറിയാമല്ലോ സാറിന്, മാധ്യമത്ത് എല്ലാവർക്കും അറിയാൻ പറ്റും ആ സിനിമ.
ആ മനസ്സിലാവും. പക്ഷെ വേറെ നമ്മളീ മാധ്യമങ്ങളിലൊക്കെ ഈ സിനിമയുടെ വാർത്തകൾ വരുമ്പോഴും mammootty യുടെ ഭാഗത്തുനിന്നൊരു പോസിറ്റീവായ മറുപടി വരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കമ്പനിയുടെ നിയന്ത്രണത്തിൽ വരുന്നില്ല, ഒരു പ്രഖ്യാപനം ഉണ്ടാവും.
അത് പൂജയായിട്ട് കഴിഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യാനിരുന്നത്, പ്രഖ്യാപനം ഉണ്ടാകാൻ വേണ്ടി ഇരുന്നതായിരുന്നു, പ്രഖ്യാപിക്കാനായിരുന്നു ഇരുന്നത്.
mammootty തന്നെ അത് പ്രഖ്യാപിക്കാനാണ്.
കാരണം പൂജയുടെ അന്ന് നമ്മൾ ഗ്രാൻഡായിട്ട് പൂജ നടത്തിക്കൊണ്ട് അത് ചെയ്യാനിരുന്നായിരുന്നു. വലിയ ഗ്രാൻഡ്, നമ്മുടെ നാട്ടിൽ തന്നെ അത് പൂജ വെച്ച് ഗ്രാൻഡായിട്ട് തന്നെ
അല്ല, 3 സിനിമകൾ അരുൺരാജ് ചെയ്തു.
ചെയ്തു സിനിമ.
ഇപ്പൊ നാലാമത്തെ സിനിമയാണ് ഈ സിനിമ. 3 സിനിമകൾ ചെയ്തിട്ട് നാലാമത്തെ സിനിമ ചെയ്യാൻ ഒരുങ്ങുമ്പോഴും സാധാരണക്കാർ പോലും ഇവനെ കൊണ്ടിത് പറ്റുമോ എന്ന രീതിയിൽ കാണുന്നത് എന്തുകൊണ്ടാണ്?
അതെന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ പറയാം, ഒന്നോ രണ്ടോ പേരാണ് അതിനെ അതൊക്കെ മീഡിയ
അല്ല, ഒന്നോ രണ്ടോ മീഡിയ മാധ്യമങ്ങളിലെ പോലും വിശ്വാസമില്ല. നിങ്ങൾ കണ്ടത് പറ്റില്ല, നിങ്ങളത് ചെയ്യില്ല, അത് വെറുതെ പറയണതാണ്, അത് തട്ടിക്കൂട്ട് പരിപാടിയാണ്, mammootty അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഇവൻ കുറേ നാളായിട്ട് ഇങ്ങനെ mammootty യുടെ കാര്യം പറഞ്ഞ് നടക്കുന്നു എന്ന രീതിയിൽ ലാഘവത്തോടെയാണ് അത് കാണുന്നത്.
കാണുന്നത്.
അതെന്താണ് അങ്ങനെ കാണാനുള്ള കാരണം ഞാൻ ചോദിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കാം എന്ന് ആലോചിച്ചിട്ടില്ലേ?
അത് ഞാൻ ആലോചിച്ചിട്ടില്ല. അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ സാറേ.
കാര്യമില്ല
നമ്മുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ സിനിമ ചെയ്യുക, അതാണ്.
ചെയ്യാന്നുള്ളത്
അല്ലാതെ ബാക്കിയുള്ളവർ പറയുന്നത് നമ്മൾ മൈൻഡ് എറിയുന്നത് അതായത് ഇല്ല.
മൈൻഡ് ചെയ്യുന്നില്ല.
അതായത് നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ പറഞ്ഞിട്ട് തന്നെ എറിയുന്ന കല്ലുകളെല്ലാം നാഴികക്കല്ലാക്കി മാറ്റുക, അത്രേ ഉള്ളൂ. ഫസ്റ്റ് സിനിമ ചെയ്യുമ്പോഴും ഇവനെ കൊണ്ട് ഇത് താങ്ങുമെന്ന് ചോദിച്ചാണ്. അത് തിയേറ്ററിൽ വന്നു, അത്യാവശ്യം ആൾക്കാർ കാണുകയും ചെയ്തു. അതിന് അവാർഡ് കിട്ടി, ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫർ അവാർഡ് കിട്ടി.
അവാർഡ് കിട്ടി. ഈ സിനിമയുടെ ക്യാമറയും തന്നെ ചെയ്യണല്ലേ?
രണ്ടാമത്തെ സിനിമ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ആദ്യത്തെ സിനിമയ്ക്ക് ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫറിനുള്ള അവാർഡ് കിട്ടിയായിരുന്നു.
കിട്ടിയായിരുന്നല്ലേ?
അന്നേരം ആ ഒരു സംശയം പിന്നെ മാറ്റി. പിന്നെ ഡയറക്ഷൻ
ഈ സിനിമാ മേഖലയിൽ നിന്ന് ആരൊക്കെയാണ് അരുണിനെ ഈ mammootty ചിത്രമായിട്ട് ബന്ധപ്പെട്ട് സപ്പോർട്ട് ചെയ്യണത്, എല്ലാ പ്രോത്സാഹനം ചെയ്യണത് ആരൊക്കെയാണ്?
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും എല്ലാ ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സിനിമാ മേഖലയിൽ നിന്ന് ആരുടെയെങ്കിലും ഭാഗത്ത് നിന്നൊരു നിരുത്സാഹപ്പെടുത്തുന്നൊരു ഒന്നും ഉണ്ടായില്ല, ഉണ്ടായിട്ടില്ല ആണല്ലേ?
ഒന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. നമുക്ക് അങ്ങനെ ഒരു ഉണ്ടായിട്ടില്ല. എല്ലാവരും സപ്പോർട്ട് മാത്രമേ ഉണ്ട്, അത് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇപ്പൊ കിരൺ രാജ് സാർ വിളിച്ചിരുന്നു, അറിയാമല്ലോ, കിരൺ സാർ വിളിച്ചിരുന്നു, ആണ് അത് ചെയ്യണം, നമുക്കെല്ലാം ഞങ്ങളെല്ലാം സപ്പോർട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ഓ, ഇപ്പൊ ഈ ലൈവായിട്ട് നമ്മൾ ഈ സംസാരിക്കുമ്പോഴും മലയാള സിനിമയിലെ പിടിച്ചുലയ്ക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉണ്ട് ഉണ്ട്.
നമ്മൾ ചലച്ചിത്ര പ്രവർത്തകനാണ്, നാലാമത്തെ സിനിമ ചെയ്യുന്നു, mammootty വെച്ചൊരു സിനിമ ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ എങ്ങനെയാണ് അരുൺരാജ് നോക്കിക്കാണുന്നത്?
അത് എല്ലാ ഞാൻ മുമ്പേ പറഞ്ഞിട്ട് എല്ലാ ഒരു ഇൻഡസ്ട്രിയിലും ഒന്നോ രണ്ടോ പേരുണ്ടാകും സാറേ. അത് മൊത്തം പേരെ നമുക്കത് അങ്ങനെ പറയാൻ പറ്റും ഇല്ല.
അല്ല, മൊത്തം പേരെ ആക്ഷേപിച്ചാരും പറയുന്നില്ല. തെറ്റ് ചെയ്യുന്ന ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്ന അവസ്ഥയേ ഉള്ളൂ.
ആണ്.
എല്ലാവരും മോശമാണെന്നാരും പറയുന്നില്ലല്ലോ. അവർക്കെതിരെ നടപടിയൊക്കെ വരുന്നതേ.
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് അങ്ങനെ വ്യക്തമായിട്ടൊരു മറുപടി ഇല്ല.
അല്ല, എന്നാലും നമ്മൾ ഈ മേഖല നിൽക്കുന്ന ഒരാളാണ്, സ്വാഭാവികമായിട്ടും നമ്മൾ അതിനൊരു മറുപടി പറഞ്ഞല്ലേ പോകാൻ പറ്റൂ. നമ്മൾ ഒഴിഞ്ഞു പോകാൻ പറ്റില്ല. നമ്മൾ ഈ മേഖല മമ്മൂക്കേനെ വെച്ച് സിനിമ ചെയ്യുന്ന ഒരാളാണ്, കേരളം അല്ലെങ്കിൽ ചലച്ചിത്രം ഉറ്റുനോക്കുന്ന ഒരു സംവിധായകനാണ്.
അല്ല, നമ്മൾ
അപ്പോൾ താങ്കളുടെ ഭാഗത്തുനിന്ന് ഈ മേഖലയെക്കുറിച്ച് രണ്ടു വാക്ക് പറയണ്ടേ?
അല്ല, അങ്ങനെ ഒരു മറുപടി എനിക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല,
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടാകും, സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പിന്നെ വിമർശനങ്ങളെ ആൾക്കാർ നേരിടുന്നുണ്ട്, എല്ലാവരും നേരിട്ടു. ചിലവർ തെറ്റ് ചെയ്തവരെന്തായാലും ശിക്ഷിക്കപ്പെടണം.
പെടണം,
പക്ഷെ എന്താണെന്ന് നമുക്ക് ബാക്കി വഴിയേ അറിയാം. കാരണം സർക്കാരാണ്, നമ്മുടെ സർക്കാരാണ് അത് നേതൃത്വം നൽകുന്നത്.
അറിയാമല്ലോ.
എന്തായാലും അത് നല്ല രീതിയിൽ അത് ഇത് ചെയ്യത്തുള്ളൂ.
ഈ സിനിമ അന്വേഷിച്ചല്ലേ സിനിമയിലേക്ക് വരാൻ വേണ്ടി ഒരുപാട് അലഞ്ഞിട്ടില്ലേ?
ഉണ്ട്
ആ അലച്ചിലിനിടയിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, സ്വാഭാവികമല്ലേ അല്ലേ?
ഉണ്ട്.
അങ്ങനെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഏതെങ്കിലും സങ്കടകരമായ ഒരു ഓർമ്മ ഉണ്ടോ ഇപ്പൊ പറയാൻ?
ഹോട്ടലിൽ ഞാൻ നേരത്തെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഹോട്ടലിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി ചെന്നപ്പോഴത്തേക്കും ഹോട്ടലിൽ നിന്ന് ഒരാൾ നമ്മളെന്നെ അടിച്ചിട്ടുണ്ട്. അല്ലാതെ സിനിമ അല്ലല്ല, സിനിമ മേലെ.
സിനിമാ മേഖലയിലുള്ള ആളായിരുന്നു അത്?
പിന്നെ സിനിമ ലൊക്കേഷൻ ചെന്നപ്പം ഭക്ഷണം തരാതെ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ആയിരുന്നു. അതേത് സിനിമയാണെന്ന് അങ്ങനെ ഓർമ്മ പറയുന്നില്ല.
അത് പറയുന്നില്ല.
അല്ല, അങ്ങനെ ആഹാരത്തിന് വേണ്ടി നമ്മൾ പാത്രമായിട്ട് ചെല്ലുമ്പോഴാണ്
പാത്രം ചെല്ലുമ്പോഴത്തേക്കും നീ ലൊക്കേഷനിലെ ആളല്ല, ഞാനന്ന് അവസരം ചോദിച്ചു തന്നെയാണ്.
ചെന്നയാളാണ്.
അപ്പം വിശന്നപ്പം ഞാൻ അവിടെ ആ ഒരു ടൈം ആയിരുന്നു, 1 മണിയൊക്കെ ആയിരുന്നു തോന്നുന്നു. ചെന്നപ്പോഴത്തേക്കും ലൊക്കേഷൻ ഉള്ളവർക്ക് മാത്രമേ ഫുഡുള്ളതെന്നും പറഞ്ഞ് മാറ്റി നിർത്തി, ഭക്ഷണം തന്നില്ല.
മാറ്റി നിർത്തി, ഭക്ഷണം തന്നില്ല.
അത് കഴിഞ്ഞു.
എന്നിട്ട് പിന്നെ ഭക്ഷണം പുറത്ത് വാങ്ങിച്ച് കഴിച്ചല്ലേ
വേറൊരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ ഭക്ഷണം വിളമ്പിയാര് എൻ്റെ സിനിമയിൽ പ്രൊഡക്ഷൻ ബോയ്സ് ആയിട്ട് വന്നു.
വന്നിട്ടുണ്ടല്ലേ? അതെങ്ങനെ വന്നു?
അത് ഞാൻ രണ്ടാമത് ചെയ്ത് ഡയറക്ഷൻ ചെയ്ത പടത്തിനകത്ത് അവർ പ്രൊഡക്ഷൻ ടീമായിട്ട് അവർ വന്നു.
വന്നു. എന്നിട്ട് അവരന്നേരം അതെങ്ങനെയാണ് അന്ന് സംസാരിച്ചതൊക്കെ?
അവർക്ക് എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അത്ര തന്നെ.
ayyankaliയുടെ കഥ പറഞ്ഞപ്പോൾ തിരക്കഥ വായിക്കാൻ കൊടുത്തപ്പോൾ mammootty ആദ്യമായിട്ട് പറഞ്ഞ എന്തായിരുന്നു അരുണിനോട്?
സ്ക്രിപ്റ്റ് മാറ്റം വരുത്തണമെന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
സ്ക്രിപ്റ്റ് അത് നമ്മൾ അന്ന് എഴുതിയേക്കുന്ന ഒരു ലോ, അതായത് ഒത്തിരി ഇത് പോകാതെ, ബജറ്റ് പോകാതെ, കാരണം നമുക്കൊന്ന് പ്രൊഡ്യൂസറിന്റെ കാര്യമോ ഇപ്പം സാർ നമ്മൾ തന്നെ ഇപ്പം എല്ലാവരും ആശങ്ക തന്നെ മഹാത്മാ ayyankaliക്ക് പ്രൊഡ്യൂസറിനെ കിട്ടുമോ അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം എൻ്റെ മനസ്സിലുണ്ട ഒരു ചോദ്യമായിരുന്നു അന്ന് ആ എഴുതിയ സമയത്ത് ഇങ്ങനെ ഒരു സിനിമയ്ക്ക് ആൾക്കാരെ അപ്രോച്ച് ചെയ്ത സിനിമ ഇത് കിട്ടുമെന്ന്. അപ്പം ഏറ്റവും ചെറിയ ബജറ്റിൽ നമ്മളത് ചെയ്യാൻ ഉദ്ദേശിച്ചായിരുന്നു.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഏറ്റവും രീതിയിൽ. അപ്പോൾ പുള്ളി വായിച്ച നമ്മളെക്കാട്ടിലും അറിവ്, അതായത് ഈ തിരക്കഥ എഴുതിയേക്കുന്ന ആളാണെങ്കിലും നമ്മുടെ മഹാത്മാ ayyankali യെ കുറിച്ച് നേരത്തെ ഗവേഷണം നടത്തിയേക്കാൾ അറിയുന്നതിനേക്കാളും കൂടുതൽ മമ്മൂക്കയ്ക്ക് മഹാത്മാ ayyankali എന്താണെന്ന് അറിയാം.
ഇക്കാര്യത്തിൽ പറഞ്ഞിരുന്നു.
അപ്പം പുള്ളി പറഞ്ഞു ഇങ്ങനെയല്ല ഇത് എന്നാണ് നമ്മളോട് പറഞ്ഞത്.
അത് കുറച്ച് തിരുത്തലുകൾ വരുത്താൻ പറഞ്ഞു, നിർദ്ദേശിച്ചു.
ഒത്തിരി തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്.
വരുത്തിയല്ലേ? അതെല്ലാം മമ്മൂക്കയുടെ നിർദ്ദേശപ്രകാരമാണ് തിരുത്തൽ സജഷൻ.
മമ്മൂക്കയുടെ നിർദ്ദേശപരമായ സജഷൻ പറഞ്ഞു തിരുത്തല് കണ്ടിരുന്നു.
അப்புறம் അദ്ദേഹം പറഞ്ഞു ഇന്ന ഇന്ന തിരുത്തലിന് കഴിഞ്ഞിട്ട് മമ്മൂക്കനെ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഈ വൈകിയ വേളയിലാണെങ്കിൽ പോലും നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ സിനിമ, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ആ സ്വപ്നത്തിൻ്റെ ഒരു സാഫല്യമാകാനുള്ള ശ്രമങ്ങളിൽ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഈ ചിത്രം മനോഹരമായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
Okay.
Thank you.